പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം മുപ്പത്തിരണ്ട്. സണ്ണി ഗൗരിയും കൊണ്ട് മുകളിലേക്ക് പടികൾ കയറുമ്പോഴും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. റൂമിലെത്തിയതും സണ്ണി വാതിലടച്ച് കുറ്റിയിട്ടു. അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് അവളെ കണ്ണിലും നെറ്റിയിലും കവിളിലും ചുണ്ടിലും എല്ലാം തുരതുര ചുംബിച്ചു. പിന്നെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എനിക്കെപ്പോഴും ഒരു വിഷമമുണ്ടായിരുന്നു ഗൗരി. ഞാൻ ഒരുപാട് സ്നേഹിച്ചതല്ലേ നിന്നെ. നിന്നെ മറന്ന് എങ്ങനെയാണ് ഞാൻ അവളെ ചേർത്ത് പിടിച്ചത് എന്നാലോചിച്ച്. പക്ഷെ അന്നും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, ഒരിക്കലും ഞാൻ അവളെ ചേർത്ത് പിടിച്ചിട്ടില്ല, എനിക്കതിന് സാധിക്കില്ല എന്നെല്ലാം എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ മനസ്സ് പറഞ്ഞതാണ് ശരിയെന്ന്, എൻ്റെ മനസ്സ് പറഞ്ഞത് മാത്രമാണ് ശരിയെന്ന് സണ്ണി പറഞ്ഞു. ഞാനൊരു പെണ്ണിനെ തൊട്ടിട്ടുള്ളൂ, ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുള്ളൂ, ഒരു പെണ്ണിനെ എൻ്റെ ശരീരം പകത്തു കൊടുത്തിട്ടുള്ളൂ. അത് നീയാണ്. തിരിച്ച് നിന്നെ ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ ഗൗരി, ഞാൻ മാത്രം. അവൻ പറഞ്ഞതും അവൾ ഒരു പൊട്ടിക്കരച്ചിലോടെ അവനെ ചുറ്റിപ്പിടിച്ചു. ഗാഢമായ ചേർത്ത് പിടിക്കൽ. രണ്ടുപേരും പരസ്പരം മുറുകെ കെട്ടിപ്പിടിച്ചു. ഗൗരി, എനിക്കിപ്പോ വേണം. അവൻ പറഞ്ഞതും ഗൗരി മുഖമുയർത്തി അവനെ നോക്കി. അതേ പെണ്ണെ, എനിക്കിപ്പോ വേണം. നിന്നെ യാതൊരുവിധ വിഷമവും കുറ്റബോധവും ഇല്ലാതെ ഈ സണ്ണിയുടെ ചൂടും ചൂരും അറിഞ്ഞിരിക്കുന്ന ഈ ലോകത്തുള്ള ഒരേയൊരാൾ നീയാണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് നിന്നെ എനിക്ക് സ്വന്തമാക്കണം വീണ്ടും. അത് പറയുമ്പോഴും സണ്ണിയുടെ കണ്ണുകളിൽ കണ്ണുനീരൊഴുകുന്നത് ഗൗരി കണ്ടു. അവളുടെയും കണ്ണുനീർ ഒഴുകുന്നുണ്ട്. ഗൗരിയെ സണ്ണി രണ്ട് കൈകൾ കൊണ്ടും കോരിയെടുത്തുകൊണ്ട് ബെഡിലേക്ക് കിടത്തി. അപ്പോഴും അവൻ്റെ കണ്ണുകൾ അവളിലായിരുന്നു. അവളുടെ കണ്ണുകളും അവളുടെ മാത്രം, അവളുടെ ജീവൻ്റെയും ജീവിതത്തിൻ്റെയും ഒരേയൊരു അവകാശിയായ അവളുടെ മാത്രം സണ്ണിച്ചായനിലായിരുന്നു. മനസ്സറിഞ്ഞ് രണ്ടുപേരും സന്തോഷിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും വേദനകളും സങ്കടങ്ങളും പഴയ ഓർമ്മകളും എല്ലാം മറന്ന് തൻ്റെ പ്രണയത്തെ, തൻ്റെ ജീവനായ പെണ്ണിനെ സ്വന്തമാക്കുകയായിരുന്നു സണ്ണി. അതുപോലെ തന്നെ തൻ്റെ ശരീരത്തിൻ്റെ ഒരേയൊരു അവകാശിയായ തൻ്റെ പ്രാണനായ ഇച്ചായനെ സന്തോഷത്തോടെ അവളും ചേർത്ത് പിടിച്ചു. അവൻ്റെ ഇഷ്ടത്തിനായി പൂർണ്ണമായും അവളെ തന്നെ വിട്ടുകൊടുക്കുകയായിരുന്നു. ഇതുവരെ ഇല്ലാത്ത ഒരാവേശമായിരുന്നു സണ്ണിക്കപ്പോൾ. മനസ്സിലുണ്ടായിരുന്ന ചെറിയൊരു കറ പോലും നീക്കിക്കളഞ്ഞ് അവൻ പൂർണ്ണ സന്തോഷത്തോടെ പൂർണ്ണ മനസ്സോടെ അവൻ്റെ പെണ്ണിനെ ആവേശത്തോടെ സ്വന്തമാക്കി. തളർന്ന് അവളിലേക്ക് വീഴുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഇതെന്താ പറ്റിയേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ട് അവൻ ചോദിച്ചു. അപ്പോ ഇച്ചായൻ്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നതോ? അവളും തിരിച്ചു ചോദിച്ചു. അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. അവൻ്റെ മൂക്ക് അവളുടെ മൂക്കിൽ മുട്ടി. അവൻ പതിയെ അവളുടെ ചുണ്ടിൽ അവൻ്റെ ചുണ്ടുകൾ മുട്ടിച്ചു. ഈ ദിവസം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല, അവൻ പറഞ്ഞു. അല്പസമയം രണ്ടുപേരും ഒന്നും മിണ്ടാതെ കിടന്നു.
ഇച്ചായ, നമുക്ക് താഴേക്ക് പോകാം, എല്ലാവരും കാത്തിരിക്കുന്നുണ്ടാവും. അത് മാത്രമല്ല, എനിക്കെൻ്റെ മക്കളെ കാണണം, അവൾ പറഞ്ഞു. കുറച്ചുകൂടി കഴിയട്ടെ എന്ന് പറഞ്ഞ് അവൻ അവളെ ചേർത്ത് പിടിച്ചു. എന്നാലും എനിക്ക് എന്തുകൊണ്ടാ എൻ്റെ മോനെ തിരിച്ചറിയാൻ പറ്റാതെ പോയത്? അവർ ഒരു കുഞ്ഞിനെ കാണിച്ച് കുഞ്ഞു മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ രണ്ട് ദിവസമല്ലേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിൽ കൂടി എനിക്ക് എൻ്റെ മോനെ തിരിച്ചറിയാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടായിരിക്കും? അവളത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, നീ അന്ന് അത്രയും സങ്കടത്തിലായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് നീ ഒറ്റയ്ക്കായിരിക്കും ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടുണ്ടാകുക അല്ലേ? അവൻ ചോദിച്ചു. അതെ, മോനെ രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഞാൻ കാണുന്നത് ക്ഷീണിച്ച് എല്ലും തോലുമായ ഒരു വല്ലാത്ത രൂപം. ഒരു നോക്ക് മാത്രമേ ഞാൻ നോക്കിയുള്ളൂ. എനിക്ക് പിന്നെ നോക്കാൻ പറ്റിയില്ലേ ചായ, അവൾ പറഞ്ഞു. അതാണ് അതാണ് നിനക്ക് നിന്റെ കുഞ്ഞിനെ തിരിച്ചറിയാൻ പറ്റാതെ പോയത്, സണ്ണി പറഞ്ഞു. അത് ശരിയാണെന്ന് അവൾക്കും തോന്നി. എന്നാൽ ഇപ്പോൾ രണ്ടുപേരും ഒത്തിരി സന്തോഷത്തിലായിരുന്നു. വാ, ഇനി നമുക്ക് താഴേക്ക് പോകാം, അവിടെ എല്ലാവരും കാത്തിരിക്കുന്നുണ്ടാവും, സണ്ണി പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ച് അവനെ നോക്കി. അവളുടെ കണ്ണുകളിൽ കുറുമ്പ് കണ്ടതും, ഇത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്? അവൾ ചോദിച്ചു. അതെ, അപ്പോൾ എനിക്ക് വിടാൻ തോന്നിയില്ല. ഇപ്പോഴും വിടാൻ തോന്നുന്നില്ല, പക്ഷേ നമ്മുടെ രണ്ട് മക്കളെയും എനിക്ക് ഒരുമിച്ച് കാണണം എന്ന് അവൻ പറഞ്ഞതും അവളുടെയും കണ്ണുകൾ വിടർന്നു. അവൾ വേഗം ബെഡ്ഷീറ്റ് വലിച്ചു. അവൻ അതിൽ കയറി പിടിച്ചു. വിടി ചായ, ഞാൻ ഫ്രഷായിട്ട് വരാം, ഇല്ലെങ്കിൽ അറിയാലോ റോസ്മേരിയൊക്കെ ഉള്ളതാണ്, ഇങ്ങോട്ട് കയറി വരും, അവൾ പറഞ്ഞു. അത് കേട്ടതും അവൻ വേഗം അതിൽ നിന്നുള്ള പിടിവിട്ടു. അവൾ അതും വാരി ചുറ്റുകൊണ്ട് അവിടെ നിന്നും വേഗം വാഷ്റൂമിലേക്ക് കയറി. അവൾ വേഗം ഫ്രഷായി പുറത്തേക്കിറങ്ങി. അവൾ റൂമിലേക്ക് ചെന്നപ്പോൾ സണ്ണി കാണുന്നുണ്ടായിരുന്നില്ല. അവൾ വേഗം ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി ഒരു കോട്ടൺ സാരി എടുത്ത് ഉടുത്തുകൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. അപ്പോഴാണ് ബാൽക്കണി ഡോർ തുറന്ന് അകത്തേക്ക് സണ്ണി വരുന്നത്. ഇതെവിടെ പോയത് ചായ? അവൾ ചോദിച്ചു. ഞാൻ നമ്മുടെ മുല്ലപ്പൂ പന്തൽ കാണാൻ വേണ്ടി പോയതാണ്. ഒത്തിരി മുല്ലപ്പൂക്കൾ പൊഴിഞ്ഞു കിടക്കുന്നുണ്ട്, അവൻ പറഞ്ഞു. അവൻ വാഷ്റൂമിലേക്ക് കയറി. അവനും ഫ്രഷായി ഇറങ്ങിയതിനു ശേഷം രണ്ടുപേരും ഒരുമിച്ചാണ് താഴേക്ക് ചെന്നത്. താഴേക്ക് ഇറങ്ങി വരുന്ന അവരെ ഹാളിൽ സംസാരിച്ചു കൊണ്ടിരുന്ന എല്ലാവരും നോക്കി. സെബിയും ജോണും സണ്ണിയെ അർത്ഥം വെച്ച് നോക്കുന്നുണ്ടായിരുന്നു. എന്നാലത് അവൻ പുച്ഛിച്ച് തള്ളി. ഗൗരിയെയും ചേർത്ത് പിടിച്ച് മക്കളുടെ അടുത്തേക്ക് ചെന്നു. മക്കൾ താഴെ ബെഡിൽ കിടന്ന് നല്ല കളിയാണ്. ഗൗരി താഴെ മക്കളുടെ അടുത്തായിരുന്നു. അവൾ ഇരിക്കുന്നത് കണ്ടതും സണ്ണിയും അതുപോലെ തന്നെ ഇരുന്നു. എന്നാലും സണ്ണി, കുറച്ച് സംശയങ്ങൾ കൂടിയുണ്ട് ഞങ്ങൾക്ക്, അതുകൂടി ഒന്ന് ക്ലിയർ ചെയ്യാവോ? ഇവന്മാരോട് ചോദിച്ചപ്പോൾ ഇവന്മാർ പറയുന്നില്ല, അമ്മച്ചി പറഞ്ഞു. എന്താ അമ്മച്ചിയുടെ സംശയം? മോന്റെ കയ്യിലിരുന്ന കളിപ്പാട്ടം കിലുക്കിക്കൊണ്ട് സണ്ണി ചോദിച്ചു. അത് വേറൊന്നുമല്ല, നിങ്ങളിത് എങ്ങനെയാ അറിഞ്ഞത്? നിങ്ങളിന്ന് എവിടേക്കാ പോയത്?
അന്നക്കുട്ടി ആകാംക്ഷയോടെ ചോദിച്ചു. ഇന്ന് ഞങ്ങൾ പോയത് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്ന ഒരു പെണ്ണില്ലേ, എൻ്റെ ഭാര്യയായി അഭിനയിച്ച് നടന്ന അവളെ കാണാൻ വേണ്ടി പോയതാണ്. അവളുടെ കൂടെയുള്ളവൻ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിരുന്നു. പക്ഷേ ഇവളെ ഞങ്ങൾക്ക് കിട്ടി. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവളെ കൊണ്ട് എല്ലാ കാര്യങ്ങളും പറയിപ്പിച്ചു. അവൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു. ഇത്രയും വലിയ ഒരു സത്യം അങ്ങനെ ഞങ്ങൾ തിരിച്ചറിഞ്ഞത്, സണ്ണി പറഞ്ഞു. എന്നിട്ട് അവളെവിടെ? അമ്മച്ചി ചോദിച്ചു. എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവളെ ഞാൻ പറഞ്ഞു വിട്ടു, സണ്ണി പറഞ്ഞു. അത് കേട്ടതും അമ്മച്ചി അവനെ തറപ്പിച്ചു നോക്കി. സത്യമായിട്ടും പറഞ്ഞു വിട്ടു. ഇനി അവളെ എനിക്ക് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. അവളിൽ നിന്നും അറിയാവുന്നത് എല്ലാം അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് എനിക്കിനി അവളെ തീറ്റിപ്പോറ്റേണ്ട ആവശ്യമില്ല എന്ന് തോന്നി പറഞ്ഞു വിട്ടു. പിന്നെ അവളിപ്പോ നന്ദനെ അന്വേഷിച്ച് നടക്കുകയാണ്. അവനെ കാണാതാകുമ്പോൾ അവൾക്ക് സ്വാഭാവികമായിട്ടും ഭ്രാന്തെടുക്കും, ഭ്രാന്ത് പിടിക്കും. അവളുടെ ആ ഭ്രാന്ത് കാണാൻ നല്ല രസമാണ്. അതുകൊണ്ടാണ് ഞാൻ അവളെ വെറുതെ വിട്ടത്, സണ്ണി പറഞ്ഞു. ഇതെല്ലാം കേട്ട് അവിടെ കുഞ്ഞുങ്ങളുടെ അടുത്തിരുന്ന ഗൗരിയെ സണ്ണി നോക്കിയതും അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. അവളെ എനിക്കൊന്ന് കാണണം എന്നുണ്ട്. എപ്പോഴാ കാണാൻ പറ്റുക? അന്നക്കുട്ടി ചോദിച്ചു. കാണാമല്ലോ, നമുക്ക് അധികം വൈകാതെ കാണാം, സണ്ണി പറഞ്ഞുകൊണ്ട് ത്രേസി ചേട്ടത്തിയോട് ഒരു ചായ കൊണ്ടുവരാൻ പറഞ്ഞു. അത് കേട്ടതും ചായ എടുക്കാനായി എഴുന്നേൽക്കാൻ പോയ ഗൗരിയുടെ കയ്യിൽ അവൻ പിടിച്ചു. ഇതെങ്ങോട്ടാ ഈ ഓടിപ്പോകുന്നത്? ഞാനൊരു ചായ എടുക്കാൻ പറഞ്ഞതിനാണോ? അത് ചേട്ടത്തി എടുത്തോളും എന്ന് പറഞ്ഞ് അവൻ അവളുടെ പുറകിലേക്ക് ചേർന്നിരുന്നു. അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുത്തിക്കൊണ്ട് രണ്ടുപേരും മക്കളെ നോക്കിക്കൊണ്ടിരുന്നു. അത് കണ്ട എല്ലാവരുടെയും മനസ്സും കണ്ണും അത്രയും സന്തോഷമുള്ള ഒരു കാഴ്ചയായിരുന്നു അത്. അമ്മച്ചി മാതാവിൻ്റെ രൂപത്തിലേക്ക് നോക്കി, പിന്നെ അപ്പച്ചൻ്റെ ഫോട്ടോയിലേക്കും നോക്കി. കണ്ണുകളടച്ച് അല്പസമയം ഇരുന്നു. പിന്നെ സണ്ണി തൃശ്ശൂർക്ക് പോകുന്ന കാര്യം പറഞ്ഞു. തൃശ്ശൂർക്ക് പോകുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വ്യക്തമാക്കിയില്ല. അത് ഗൗരി ഉള്ളത് കൊണ്ടാണ് പറയാതിരുന്നത്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ അന്നക്കുട്ടിയും സാന്ദ്രയും കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അവിടെ താമസിക്കാനായി സണ്ണി ഒരു വില്ല വാങ്ങി എന്ന് എല്ലാവരോടും പറഞ്ഞു. അന്ന് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. രാത്രി ഏറെ വൈകിട്ടാണ് അവിടെ നിന്നും എല്ലാവരും കൂടി പോയത്. അന്നക്കുട്ടിയെയും സാന്ദ്രയെയും വീട്ടിലാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് ജോൺ കൊണ്ടുപോയി. രാത്രി രണ്ട് മക്കളെയും നടുക്ക് കിടത്തിക്കൊണ്ട് അപ്പുറവും ഇപ്പുറവുമായിട്ട് സണ്ണിയും ഗൗരിയും കിടന്നു. രണ്ടുപേരും സംസാരിക്കുന്നില്ല എങ്കിലും മക്കളുടെ രണ്ടുപേരുടെയും മുഖത്ത് നോക്കിയാണ് കിടക്കുന്നത്. രണ്ടു മക്കളും ഉറങ്ങിക്കിടക്കുകയാണ്. ഗൗരി മോൻ്റെ അടുത്തും മോള് സണ്ണിയുടെ അടുത്തുമാണ് കിടക്കുന്നത്. മോനെ ഇത്രയും നാളും തൻ്റെ അടുത്തു നിന്ന് മാറ്റിയതിൻ്റെ സങ്കടം ഗൗരിയിലും മോളെ കാണാതിരുന്നതിൻ്റെ സങ്കടം സണ്ണിയിലും ഉണ്ടായിരുന്നു. അല്പസമയം കഴിഞ്ഞതും ഗൗരിയുടെ തേങ്ങൽ കേട്ട് സണ്ണി നോക്കുമ്പോൾ അവൾ കരയുന്നത് കണ്ടു.
അവൻ വേഗം അവിടെ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ തിരിഞ്ഞ് അവൻ്റെ നെഞ്ചിലേക്ക് അവളുടെ മുഖം പൂഴ്ത്തി. അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ടിരുന്നു സണ്ണി. അവളുടെ സങ്കടമാണ് ആ കരഞ്ഞു തീർക്കുന്നത് എന്ന് അവനറിയാമായിരുന്നു. രണ്ടുപേരും ഒന്നും തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ ശ്വാസഗതി നോർമലാകുന്നത് അറിഞ്ഞ സണ്ണി അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായി. അവളെ അവൻ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവനും മയങ്ങി. വെളുപ്പിനെ കുഞ്ഞിൻ്റെ ഞെരക്കം കേട്ട് ഗൗരി കണ്ണു തുറന്നു. തൻ്റെ അടുത്ത് തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടക്കുന്ന സണ്ണിയെ കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ പ്രണയം തന്നെ ഒത്തിരി സ്നേഹിച്ചിരുന്നു എന്ന് അവൾക്കിപ്പോൾ അറിയാം. പിന്നെയും മോൻ്റെ ചെറിയ കരച്ചിൽ കേട്ടതും അവൾ തലചരിച്ചു നോക്കി. തൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കിടന്ന് കരയുന്ന കുഞ്ഞിനെ കണ്ടതും ചെറിയൊരു പുഞ്ചിരിയോടെ മോൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു. അപ്പോഴും സണ്ണിയുടെ കൈകൾ വരിഞ്ഞു മുറുക്കിയിരുന്നു. അതറിഞ്ഞതും അവൻ്റെ കൈകൾ അവളുടെ വയറിൻ്റെ ഭാഗത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് മോനെ ചേർത്ത് കിടത്തി അവന് പാല് കൊടുത്തു. അപ്പോൾ അവൻ്റെ മുഖം അവളുടെ പിൻകഴുത്തിൽ അമർന്നു. അവൻ മുഖമിട്ട് ഉരയ്ക്കുന്നത് കണ്ടതും അവൾക്ക് ഇക്കിളിയെടുക്കാൻ തുടങ്ങി. അവളുടെ വയറിൽ വെച്ചിരുന്ന കയ്യിൽ അവൾ പതിയെ തല്ലി. എന്നിട്ടും അവൻ ആ പ്രവൃത്തി ചെയ്യുന്നത് കണ്ട് അവൾ തലചരിച്ച് അവനെ നോക്കി. ഇച്ചായ എന്തേ കാണിക്കുന്നത്? അവൾ ചോദിച്ചു. അത് എനിക്കും വിശക്കുന്നുണ്ട്, എനിക്കും വേണം, അവൻ പറഞ്ഞതും എന്ത്? അവൻ ചോദിച്ചു. അവൻ അവളുടെ വയറിനെ തഴുകിക്കൊണ്ടിരുന്ന കൈയെടുത്ത് അവളുടെ ഇടത് മാറിലായി വളരെ പതിയെ തലോടിയതും അവൾ ആ കൈ തടഞ്ഞു. വേണ്ട ചായ, അവൾ പറഞ്ഞു. വേണം, എനിക്ക് എനിക്ക് വേണം, അവൻ വീണ്ടും വളരെ ആർദ്രമായി അവളുടെ ചെവിയിലായി പറഞ്ഞു. അവളുടെ ശരീരം ഒന്ന് വിറച്ചു. അവളുടെ നഗ്നമായ തോളിൻ്റെ ഭാഗത്തുള്ള ചെറിയ സ്വർണ്ണ രോമങ്ങൾ പോലും എഴുന്നേറ്റ് നിൽക്കുന്നത് അവൻ അറിഞ്ഞു. അവൻ പതിയെ അവിടെ ഒന്ന് ചുംബിച്ചു. പിന്നെ അവളുടെ തോളിലായി ഒന്ന് കടിച്ചു. വേദനിക്കുന്നു, അവൾ പറഞ്ഞു. പിന്നീട് അവിടെ അവൻ ഒന്ന് ചുംബിച്ചു. അപ്പോഴേക്കും മോൻ ഉറങ്ങിയിരുന്നു. മോൻ ഉറങ്ങിയെന്ന് കണ്ട സണ്ണി മോനെ കുറച്ച് നീക്കി കിടത്തി. പിന്നെ അവളെ മറിച്ചിട്ട് കൊണ്ട് അവളുടെ ദേഹത്തേക്ക് കയറി. പിന്നീട് അവിടെ സണ്ണിയുടെ പ്രണയമായിരുന്നു. എപ്പോഴും അവളെ അറിയും തോറും എന്തൊക്കെയോ ഒരു പുതുമ ഉള്ളതുപോലെ അവന് തോന്നി. വീണ്ടും വീണ്ടും അറിയാനുള്ള ആവേശം തോന്നി. അതേ ആവേശത്തോടെ അതേ പുതുമയോടെ സണ്ണി അവളിൽ ഒരു പ്രണയകാവ്യം തന്നെ രചിച്ചു. അവൻ പറഞ്ഞതുപോലെ തന്നെ രതിയുടെ കാമത്തിൻ്റെ എല്ലാം വിശപ്പ് മാറ്റിയതിനു ശേഷമാണ് അവൻ അവളെ മോചിപ്പിച്ചത്. രാവിലെ ഗൗരി താഴേക്ക് ചെല്ലുമ്പോഴേ കേട്ടു അമ്മച്ചിയുടെയും ചേട്ടത്തിയുടെയും സംസാരം. അമ്മച്ചി പള്ളിയിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നത് കണ്ടതും, മോളെ ഞാനൊന്ന് പള്ളിയിൽ പോയിട്ട് വരാവേ, അമ്മച്ചി ഗൗരിയെ കണ്ടതും പറഞ്ഞു.
അമ്മച്ചി, ഞാനും കൂടി വരട്ടെ, എനിക്കൊന്ന് അമ്പലത്തിലും കൂടി പോകാലോ. അമ്മച്ചി എന്നെ അമ്പലത്തിൽ ഇറക്കി തന്നിട്ട് പള്ളിയിലേക്ക് പോയിക്കോ, അല്ലെങ്കിൽ ഒന്ന് കാത്തു നിന്നാ ഞാനും കൂടി വരാം അമ്പലത്തിൽ കയറിയിട്ട്, അവൾ പറഞ്ഞു. എന്നാ മോൾ വേഗം പോയി റെഡിയായിട്ട് വാ, അമ്മച്ചി പറഞ്ഞതും ഗൗരി വേഗം മുകളിലേക്ക് കയറി. അവൾ ചെല്ലുമ്പോൾ മക്കളുടെ അടുത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട് സണ്ണി. മക്കളും നല്ല ഉറക്കമാണ്. അവൾ വേഗം തന്നെ നല്ല വീതിയുള്ള ഗോൾഡൻ കരയുള്ള സെറ്റ് മുണ്ടും എടുത്തുകൊടുത്തു. പിന്നീട് ചെറുതായി ഒന്ന് ഒരുങ്ങി അവൾ കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. പഴയ ഗൗരിയെ വീണ്ടും അവൾ കാണുന്നത് പോലെ അവൾക്ക് തോന്നി. അച്ഛനും അമ്മയും ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലെയായിരുന്നു താൻ ഒരുങ്ങി നടന്നത് എന്ന് അവൾ ഓർത്തു. പിന്നെ അവൾ കണ്ണാടിയിലൂടെ തന്നെ അതിന് കാരണക്കാരനായ സണ്ണിയെ ഒന്ന് നോക്കി. കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെ കൂടി കിടന്നുറങ്ങുന്ന അവനെ കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ വേഗം തന്നെ അലമാര തുറന്ന് അതിൽ നിന്നും സണ്ണി അവൾക്കായി വാങ്ങിവെച്ച ഒരു മാലയും രണ്ട് മൂന്ന് വളകളും എടുത്തിട്ടുകൊണ്ട് അവൾ വേഗം തന്നെ താഴേക്ക് ചെന്നു. പടികൾ ഇറങ്ങി വരുന്ന ഗൗരിയെ കണ്ടതും അമ്മച്ചി കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അത്രയും ഭംഗിയുണ്ടായിരുന്നു അവളെ കാണാൻ. എപ്പോഴും ഉള്ളതിനേക്കാൾ ഒരു മാറ്റം അവൾക്കുണ്ടെന്ന് അമ്മച്ചിക്ക് തോന്നി. അമ്മച്ചി അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ മുഖത്ത് നോക്കി. എന്താ അമ്മച്ചി ഇങ്ങനെ നോക്കുന്നത്? അവൾ ചോദിച്ചു. ഇത്രയും ഒരുങ്ങി എൻ്റെ മോളെ ഞാൻ ആദ്യമായിട്ട് കാണുക. എന്ത് ഭംഗിയുണ്ടെന്നറിയോ? എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ പെൺകുട്ടികളെ ഇങ്ങനെ ഒരുങ്ങി നടക്കുന്നത് കാണാൻ. ഇന്ന് അമ്മച്ചിയുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് മോൾ ഒരുങ്ങിയിരിക്കുന്നത്. എന്നും ഇതുപോലെ ഒരുങ്ങി നടക്കണം എൻ്റെ സണ്ണിയുടെ ഭാര്യ, അമ്മച്ചി പറഞ്ഞുകൊണ്ട് അവളെ നെറ്റിയിൽ ചുംബിച്ചു. അപ്പോഴാണ് ചേട്ടത്തിയും അങ്ങോട്ട് വന്നത്. ചേട്ടത്തിയും അവളെ കണ്ട് നിറഞ്ഞൊരു പുഞ്ചിരി സമ്മാനിച്ചു. ശരിയാ അമ്മച്ചി പറഞ്ഞത്, നല്ല സുന്ദരിയായിട്ടുണ്ട് ഞങ്ങളുടെ ഗൗരി കൊച്ചിനെ കാണാൻ. സണ്ണി കണ്ടില്ലായിരുന്നോ? ചേട്ടത്തി മുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ നാണത്തോടെ ഇല്ല എന്ന് തലകുലുക്കി. ആ, അതാ വേഗം വന്നത്. അതെ, ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. ആ കാട്ടാളനെങ്ങാനും എഴുന്നേറ്റ് വന്നാ പിന്നെ ഈ കൊച്ചിനെ വിടില്ല ഈ രൂപത്തിൽ കണ്ട എന്ന് പറഞ്ഞ് അമ്മച്ചി അവളുടെ കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ അമ്മയുടെ അടുത്തായിരുന്നു, ഇപ്പോൾ വന്നു. എനിക്കും പനി തുടങ്ങി, വീണ്ടും എനിക്ക് പനി പിടിച്ചിട്ടുണ്ട്. എന്നാലും വീഡിയോ ചെയ്യണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്യാണ്. എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമാവും. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.